Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A three fifty one ആണ്. നമ്മുടെ ഒരു ചെറിയ വീഡിയോയാണ്, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോടൊരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ നൽകാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് കണ്ടിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ കുർത്തി എന്ന് പറയുന്നത് കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. യോക്കിൽ ജോർജറ്റ് ഫാബ്രിക് നൽകിയിട്ട് മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ ഹെവി വർക്ക് നൽകിയിരിക്കുന്ന കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് വിത്ത് മെറൂൺ കളറാണ് ഈ കാണുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡാർക്ക് മെറൂൺ വിത്ത് ബ്ലാക്ക് കളറിൻ്റെ കോമ്പിനേഷനാണ് നൽകിയിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് വിത്ത് ലൈനിങ്, യോക്കിൽ ജോർജറ്റ് ഫാബ്രിക്കിൽ ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെയും മിററിൻ്റെയും കൂടെ കോമ്പിനേഷൻ വർക്ക് നൽകിയിരിക്കുന്ന കുർത്തി മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസിനാണ് ഈ kurthies നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിയിൽ ആണ് കുർത്തി അവൈലബിൾ ആക്കുന്നത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഫാഷൻ ഗാലക്സിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്കോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കാന്ത കോട്ടൺ ഫാബ്രിക്കിലുള്ള കുർത്തിയാണ് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും ഫൈവ് നയൻറ്റി ഫൈവിന് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കളർ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതായത് ഈ കാണുന്ന ഒരു മെറൂൺ ഫാബ്രിക്കാണ്, ടീൽ ബ്ലൂ കളറാണ് യോക്കിൽ നൽകിയിരിക്കുന്ന ജോർജറ്റ് ഫാബ്രിക്. സെയിം വർക്കാണ്, golden cut beads and mirror work. വളരെ അട്രാക്റ്റീവായിട്ടുള്ള കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയിൽ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസിനാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന രണ്ട് വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ മെസ്സേജ് ഈ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ friends, within three four days നിങ്ങൾക്ക് ഈ kurthies നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതായിരിക്കും, നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ. അപ്പോൾ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻ വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം stiching റേറ്റ് എത്രമാത്രമാണ്. അപ്പോൾ ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്കോട് കൂടിയ കുർത്തി നിങ്ങൾക്ക് വെറും ഫൈവ് നയൻറ്റി ഫൈവിലാണ് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഫാഷൻ ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം അടിപൊളി കളക്ഷനുമായി. Okay, bye bye.